വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇസ്രായേൽ ചാര സോഫ്റ്റ്വെയറായ പെഗാസസിന്റെ ചോർത്തലിൽ കേന്ദ്ര സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നവരാണ് ഫോൺ ചോർത്തപ്പെട്ട പട്ടികയിൽ ഉള്ളവർ എന്നതിനാൽ തന്നെ ഈ സംഭവത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി വലിയ പ്രതിസന്ധിയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെയും രാഹുൽ ഗാന്ധിയുടെ അഞ്ച് സുഹൃത്തുക്കളുടെ ഫോൺ വിവരങ്ങളും പെഗാസസ് വഴി ചോർത്തപ്പെട്ടു എന്ന് ദേശീയ മാധ്യമമായ the wire report ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിനായി ഇസ്രായേൽ ചാര സോഫ്റ്റ്വെയർ ബി ജെ പി ഉപയോഗിച്ചു എന്ന ആരോപണവും ഇതോടെ ശക്തമാവുകയാണ്. ആദ്യം എന്താണ് പെഗാസസ് എന്നും അത് എങ്ങനെയാണ് വിവരങ്ങൾ ചോർത്തുന്നത് എന്ന് ചുരുക്കത്തിൽ പരിശോധിക്കാം. ഇസ്രായേൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ കമ്പനിയായ എൻ എസ് ഒ ഗ്രൂപ്പ് വികസിപ്പിച്ച ചാര സോഫ്റ്റ്വെയർ പ്രോഗ്രാമാണ് പെഗാസസ്. മൊബൈൽ ഫോണുകളിൽ നുഴഞ്ഞുകയറി ആ ഫോണിലുള്ള എല്ലാ വിവരങ്ങളും ഈ സോഫ്റ്റ്വെയറിന് ചോർത്താൻ സാധിക്കും. ഫോൺ കോളുകൾ, മെസ്സേജുകൾ, എന്തിനേറെ മൊബൈൽ ക്യാമറയും സ്പീക്കറും അടക്കം നിയന്ത്രിക്കാൻ പെഗാസസിന് സാധിക്കും. സഞ്ചാരപഥം, ജി പി എസ് ലൊക്കേഷൻ തുടങ്ങി മുഴുവൻ വിവരവും ചോർത്താൻ കഴിയുന്ന ഈ സോഫ്റ്റ്വെയറിന് ഫോണിന്റെ ഉപയോക്താവ് എവിടെയാണ് പോകുന്നത് എന്ന് വരെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ചാര സ്വഭാവമുള്ളതിനാൽ തന്നെ ഈ സോഫ്റ്റ്വെയറിനെതിരെ വാട്സപ്പ് നൽകിയ കേസിൽ സോഫ്റ്റ്വെയർ നിർമ്മാതാക്കൾ കോടതിക്ക് ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. സർക്കാരുകൾക്കും സർക്കാർ ഏജൻസികൾക്കും മാത്രമേ ഈ സോഫ്റ്റ്വെയർ വിൽക്കൂ എന്നാണ് ആ സത്യവാങ്മൂലം. രാജ്യത്തിന്റെ സുരക്ഷാ കാര്യങ്ങൾക്ക് വേണ്ടി നിരവധി രാജ്യങ്ങൾ ഈ സോഫ്റ്റ്വെയർ വാങ്ങിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ പെഗാസസ് നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ വിരൽ ചൂണ്ടാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇത്തരത്തിൽ പെഗാസസ് വഴി രാഹുൽ ഗാന്ധിയുടെ ഫോൺ ചോർത്തിയെന്നാണ് the wire report ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ ഫോൺ ചോർത്തി തെരഞ്ഞെടുപ്പിൽ എതിരാളികളുടെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയാനും അതിനെ നേരിടാനുള്ള നീക്കങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കാനും ബി ജെ പിയെ സഹായിച്ചത് പെഗാസസ് എന്ന സോഫ്റ്റ്വെയർ ആണെന്നാണ് ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഉയരുന്ന വിമർശനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയം ഉറപ്പാക്കുന്നതിന് പെഗാസസും കാരണമായി എന്ന് ഈ വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. എതിരാളികളുടെ എല്ലാ നീക്കവും നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ബി ജെ പിയെ പെഗാസസ് സഹായിച്ചു എന്നും പെഗാസസിന്റെ സഹായത്തോടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത് എന്നാണ് ഈ വിമർശനങ്ങൾ പറയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയമാണ് പെഗാസസ്. അതിനാൽ തന്നെ മോദി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ വരും ദിവസങ്ങളിൽ പെഗാസസുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണവും നൽകേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇന്ത്യയൊട്ടാകെ വളരെ വലിയ രീതിയിൽ തന്നെ പെഗാസസ് ചർച്ചയാകുമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിരിക്കുകയാണ്. News desk, public Kerala.